Kallayi തീരങ്ങളിലുള്ളവർക്ക് കുടിവെള്ളത്തിനപ്പുറം ജീവിതം തന്നെ നൽകി. ഈ പുഴയിലെ ഉപ്പുവെള്ളത്തിന്റെയും അധ്വാനിക്കാൻ തയ്യാറായ തൊഴിലാളികളുടെയും കരുത്തിലായിരുന്നു kallayi ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മരവ്യവസായ കേന്ദ്രമായി വളർന്നത്. കല്ലായിയുടെ മരപ്പെരുമയുടെ തളർച്ചയ്ക്കൊപ്പം തന്നെയായിരുന്നു kallayi പുഴയുടെ നാശവും. നിരവധി സാംസ്കാരിക സന്ധ്യകൾക്ക് തണുപ്പേകിയ kallayi പുഴ ജീവജാലങ്ങൾക്ക് പ്രാണവായു നഷ്ടപ്പെട്ട മലിനജലം മാത്രമായി ഇന്ന് മാറി. kallayi പുഴയുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചാണ് ഈ ലക്കം സ്പെഷ്യൽ correspondent ചർച്ച ചെയ്യുന്നത്. ഒപ്പം കല്ലായിയുടെ പഴയകാല പ്രതാപത്തെക്കുറിച്ചും. എല്ലാ പ്രേക്ഷകർക്കും സ്പെഷ്യൽ കറസ്പോണ്ടന്റിലേക്ക് സ്വാഗതം. ഉപ്പളങ്ങളും ചുള്ളിക്കാടുകളും മാത്രമായിരുന്ന കോഴിക്കോടിന്റെ അഭിവൃദ്ധിയിലേക്കുള്ള നീർച്ചാലായിരുന്നു kallayi പുഴ. ബേപ്പൂർ തുറമുഖത്തിന്റെയും കോഴിക്കോട് തുറമുഖത്തിന്റെയും സാന്നിധ്യം kallayi പുഴയുടെ സഞ്ചാര സാധ്യതകൾക്ക് ആക്കം കൂട്ടി. നിലമ്പൂർ കാടുകളിലെ മരത്തടികളിൽ കണ്ണുവെച്ച വിദേശികളാണ് ചാലിയാറിനെ കനാൽ കൊണ്ട് ബന്ധിപ്പിച്ച് kallayi പുഴയുടെ ജലഗതാഗതം സജീവമാക്കുന്നത്.
സഹ്യപർവ്വത മലനിരകളിൽ ഉത്ഭവിച്ച് അറബിക്കടലിലേക്കുള്ള യാത്രക്കിടയിൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമാണ് കല്ലായിപ്പുഴയുടെ സഞ്ചാരപഥം. കേരളത്തിലെ ദൈർഘ്യം കുറഞ്ഞ പുഴകളിലൊന്ന്. കോഴിക്കോടിന്റെ ചരിത്രത്തിലും കേരളത്തെ ലോകത്തിനു മുന്നിൽ അടയാളപ്പെടുത്തിയതിലും കല്ലായിപ്പുഴയുടെ പങ്ക് ചെറുതല്ല. ഈ തീരങ്ങളിലായിരുന്നു കോഴിക്കോട് ആദ്യം ജീവിതം കണ്ടെത്തിയത്. പുഴ അവർക്ക് മണവാട്ടിയായി. kallayi യാത്രയിൽ മൂരിയാട് വെച്ചാണ് ഞങ്ങൾ സന്തോഷിനെ കണ്ടത്. പുഴയിൽ ജനിച്ചു വളർന്ന് കൗമാരം ചെലവിട്ട സന്തോഷിന് പറയാൻ ഒരുപാടുണ്ടായിരുന്നു.
അതിൻ്റെ ചളി ആയില്ല. പിന്നെ ചളി ഇങ്ങനെ കൂടി കെട്ടുകൊണ്ട് വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുക്കി നെഞ്ഞു നെലിച്ചിക്കുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുക്ക് നല്ല ഉണ്ടെങ്കിലല്ലേ വെള്ളം അത് ചളി അങ്ങോട്ട് മറിഞ്ഞു പോവുള്ളൂ. പിന്നെ ഇവർ വന്ന് നാല് സ്ഥലത്തും മാന്തി കൊണ്ട് പോകും.
അപ്പോൾ നാല് ഫോട്ടോ എടുക്കും, ഓരോ മാൻ്റെ അടയാളം കാണിച്ചു കൊടുക്കും, ഓരങ്ങോട്ട് പോകും. അത് ആ മുഖത്തൊക്കെ വെച്ചിട്ട് അവിടെ ഒരു കെട്ടുണ്ട്, അതാണ് ആ കെട്ടൊക്കെ വെറുതെ ഇട്ടാ. അപ്പുറം ഒരു കെട്ടുണ്ട് ഇങ്ങോട്ടേക്കല്ലേ, ആ കെട്ടുമ്പോൾ വല വെള്ളം അങ്ങോട്ട് പോകും. ഇത് നേരെ സൈറ്റ് പോകണം, നേരെ സൈറ്റ് പോയി അവിടെ മാറ്റിയാ ഫുള്ള് മാറ്റാ. അതിന് അവർ വെള്ളം ഇറക്കുന്ന പരം കൊണ്ടാൻ പറ്റില്ല. ആദ്യമൊക്കെ പോയി കെട്ടണ ടൈമിൽ ശരിക്കും പാണ്ടിയൊക്കെ പോയ കാലാ, ഇപ്പോൾ പോവില്ല.
വലിയ മരത്തടികൾ കൂട്ടിക്കെട്ടി പുഴയിലൂടെ സഞ്ചരിച്ച് വിവിധ മില്ലുടമകൾക്ക് നൽകലാണ് സന്തോഷിന്റെ ജോലി. ഓരോ വർഷം പിന്നിടുമ്പോഴും ഈ തുഴച്ചിലിൽ സന്തോഷിന് ആയാസമേറുന്നു. കാരണം പുഴയിൽ വെള്ളമില്ലാതായി, പകരം ചളിയടിഞ്ഞു. പുഴയുടെ മധ്യത്തിൽ ഒരാൾ താഴ്ച പോലുമില്ലാത്ത ഭാഗങ്ങൾ സന്തോഷ് ഞങ്ങൾക്ക് കാണിച്ചു തന്നു.
വെള്ളം പൊന്തി ഇറക്കായി, വെള്ളം ഇറക്കാൻ പറ്റുമല്ലോ. പറ്റുമ്പോൾ ഇത് നമുക്ക് വീട്ടിലെ പാണ്ടി എത്തി മരം താത്തി പോകാൻ കഴിയില്ല. ഇപ്പോൾ ആൾക്കാർ ഇവിടെ ഇവിടുന്ന് ഒഴിഞ്ഞു പോവാ പാർട്ടിയൊക്കെ. മലയാളിമാരൊക്കെ കെട്ടിക്കൊടുക്കാൻ കഴിയില്ല. ഓരോ സ്ഥലത്തേക്ക് ആക്കിയിട്ട് അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ ഒഴിവാക്കി പോക്കാം. ഇതിപ്പോൾ നമ്മൾ വെള്ളം പിന്നെ വെള്ളത്തോ വെള്ളം ഇറക്കത്തിന് ഇവിടെ ഒന്നും ഉണ്ടാവില്ല.
പാടകെട്ടിയ കറുത്ത കല്ലായിപ്പുഴയെയാണ് ഈ ചങ്ങാട യാത്രയിൽ ഞങ്ങൾ കണ്ടത്. നഗരത്തിന്റെ സർവ്വമാലിന്യങ്ങളും പേർന്ന വെറുമൊരഴുക്കുവെള്ളക്കെട്ട്. പ്രൗഢമായിരുന്ന ഒരു ഭൂതകാലത്തിന്റെ ശവപ്പറമ്പ് മാത്രമാണ് ഇന്ന് കല്ലായിപ്പുഴ.
സ്വന്തമായി മലിനജല നിർമ്മാർജ്ജന സംവിധാനങ്ങളില്ലാത്ത കോഴിക്കോട് നഗരസഭ അതിനുള്ള എളുപ്പമാർഗമായി കല്ലായിപ്പുഴയെ കണക്കാക്കി. നഗരമാലിന്യങ്ങളും ആശുപത്രി മാലിന്യങ്ങളും കനോലി കനാലിലൂടെ പുഴയിലേക്ക് തള്ളിവിട്ടു. ഞെളിയൻ പറമ്പിൽ നിന്നുള്ള മാലിന്യങ്ങൾ വരെ കല്ലായിപ്പുഴയിലെത്തി.
നഗരത്തിൽ നിന്നുള്ള മാലിന്യം ഞെളിയമ്പറമ്പിൽ കൊണ്ടുപോയി അവിടെ നിന്ന് അതിൻ്റെ ജ്യൂസ് എടുത്ത് ചാറെടുത്ത് ഈ അഴുക്ക് ചാലിലൂടെ കൊണ്ടുവന്ന് കല്ലായിപ്പുഴയിലെത്തിച്ച് അത് വീണ്ടും നഗരത്തിലേക്കും നഗരം പോരാതെ കടലിലേക്ക് ഒഴുക്കി അത് ലോക കടലിലേക്കും സമുദ്രത്തിലേക്കും കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് കോഴിക്കോട്ട്.
അഴിമുഖത്തിനടുത്ത് ഹസൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പുഴയിലേക്കിട്ട കല്ലുകളിലിരുന്ന് ചൂണ്ടയെറിഞ്ഞ് മീൻ പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഇദ്ദേഹം. പരമ്പരാഗത ഇരയ്ക്ക് പകരം മൈദപ്പൊടി വരെ ചൂണ്ടയിൽ പരീക്ഷിച്ചു നോക്കി. പക്ഷേ ഒന്നും കൊത്തിയില്ല.
പുഴയിൽ വെട്ടൻ എന്ന് പറഞ്ഞ മീനുണ്ടായിരുന്നു, അത് കമ്മിയാണ്. പൂഴാൻ എന്ന് പറഞ്ഞ മീനുണ്ടായിരുന്നു, അത് കമ്മിയാണ്. പിന്നെ ചെമ്പല്ലി, ചെമ്പല്ലിയാണ് ധാരാളം ഞങ്ങളൊക്കെ പിടിക്കാൻ വേണ്ടി വരിക. അത് ലേശം നെടുപ്പുള്ളതൊക്കെ കിട്ടുമായിരുന്നു, അത് കമ്മിയാണ്. ഇപ്പോൾ ഒന്നും കിട്ടായിട്ട് പൊടി ഇട്ടിട്ട് ചെറിയ മാല തന്നെ പിടിച്ച് അത് അതിൻ്റെ അകത്തുണ്ട്. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ മുരു എന്ന് പറഞ്ഞ മീനുണ്ടായിരുന്നു, ഒരു കിലോ രണ്ട് കിലോ മൂന്ന് കിലോ ഉള്ളതൊക്കെ ഈ അരുവിൽ നിന്ന് കിട്ടിയിരുന്നു, അന്നിപ്പോൾ കിട്ടുന്നില്ല. പിന്നെ കടലിൽ വലിയ മുരു പിടിക്കാൻ പോകുന്നവരുണ്ട്, അവർക്കും കമ്മിയാണ്.
പിന്നെ അയില, മത്തി മാതിരി മീൻ കടലിലുണ്ടാവുന്നല്ലാതെ പുഴയിൽ വളരെ കമ്മി.
വെള്ളം മലിനമായതോടെയാണ് കല്ലായിപ്പുഴയിലെ മീനുകൾ ചത്തുപൊന്തി തുടങ്ങിയത്. സി ഡബ്ല്യു ആർ ഡി എമ്മിന്റെ കണക്ക് പ്രകാരം കല്ലായിപ്പുഴയിൽ രാസമാലിന്യങ്ങളുടെ തോത് വളരെയധികമാണ്. അവ ജലത്തിലെ പ്രാണവായുവില്ലാതാക്കി. അതോടെ മത്സ്യസമൃദ്ധിയുമറ്റു.
അവിടെയുള്ള ഓക്സിജൻ്റെ അളവ്, അത് നമുക്കറിയാവുന്ന പോലെ ഓക്സിജൻ്റെ അളവ് ഒരു പ്രത്യേകിച്ച് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ പോലെ മത്സ്യങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ ബയോഡൈവേഴ്സിറ്റിയോ ജൈവ വൈവിധ്യമൊക്കെ നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. ഈ മാലിന്യം തള്ളുമ്പോൾ ഈ പ്രത്യേകിച്ച് ഓക്സിജൻ്റെ അളവ്, അവിടെയുള്ള ഓർഗാനിസം മൈക്രോ ഓർഗാനിസം ഒക്കെ ഓക്സിജനെ ഉപയോഗിച്ചിട്ട് ഈ പറഞ്ഞ പോലെയുള്ള ഓർഗാനിക് വേസ്റ്റ് ഡീഗ്രേഡ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിട്ട്, ഇപ്പം ടെക്നിക്കലായിട്ട് പറയുകയാണെങ്കിൽ ബയോകെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് അത് ചില സ്ഥലങ്ങളിൽ കൂടുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഓക്സിജൻ്റെ അളവ്, പ്രാണവായുവിൻ്റെ അളവ് കുറവും സംഭവിക്കുന്നതും നേരത്തെ പറഞ്ഞ പോലെ മത്സ്യങ്ങളോ അല്ലെങ്കിൽ ബാക്കി ജീവജാലങ്ങൾക്കോ അവിടെ സർവൈവ് ചെയ്യാനായിട്ടുള്ള സാധ്യത കുറയുന്നതായിട്ടുള്ള ഒരു കാരണമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്.
ഈ പുഴയിൽ മനുഷ്യവിസർജ്യത്തിലൂടെത്തുന്ന കോളിഫോം ബാക്ടീരിയയുടെ കണക്കും ആശങ്കപ്പെടുത്തുന്നു. രാസമാലിന്യങ്ങളേക്കാൾ ജൈവമാലിന്യങ്ങൾ തന്നെയാണ് പുഴയുടെ ആവാസവ്യവസ്ഥ തകിടം മറിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലായിരുന്നു കല്ലായിലെ മരവിപണി സജീവമായത്. ഈ പുഴയ്ക്ക് ഇരുവശത്തുമായി മുന്നൂറിലേറെ മരമില്ലുകൾ പ്രവർത്തിച്ചു പോന്നു. ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും അറബികളുമൊക്കെയായിരുന്നു kallayi മരത്തിന്റെ പ്രധാന ഉപഭോക്താക്കൾ.
കല്ലായിപ്പുഴയെ മാത്രം ആശ്രയിച്ചായിരുന്നു ഇവിടുത്തെ മരവിപണി. നിലമ്പൂർ കാടുകളിലെ മരത്തടികൾ ചങ്ങാടങ്ങളാക്കി കെട്ടി ചാലിയാറിലൂടെ ഒഴുക്കിവിട്ടു. ബേപ്പൂരിൽ നിന്ന് അവ കടൽ കടന്നു. പിന്നീടാണ് കല്ലായിയുടെ തീരങ്ങളിൽ മരവ്യവസായം സജീവമാകുന്നത്. ഈ പുഴയിലെ ഉപ്പുവെള്ളം മരത്തരങ്ങൾക്ക് ഉറപ്പുകൂട്ടി. ഇവിടുത്തെ ഖലാസിമാരുടെ കരുത്തിൽ അറബികളും പോർച്ചുഗീസുകാരും വലിയ പത്തേമാരികൾ പണിതു. ലോകത്തിനു മുന്നിൽ kallayi ഏറ്റവും വലിയ രണ്ടാമത്തെ മരവ്യവസായ കേന്ദ്രമായി വളർന്നു.
കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം kallayi പിന്നെ വളരാനുള്ള ഒരു ഒരു പ്രത്യേക കാരണം കൂടി ഉണ്ടായിരുന്നു. അതായത് ഈ കപ്പൽ യാത്രയ്ക്ക് ആവശ്യമായിട്ടുള്ള വലിയ പത്തന്മാരികൾ ഉണ്ടാക്കുന്നത് തേക്ക് മരം കൊണ്ടാണ്, തേക്കിൻ്റെ തടി കൊണ്ടാണ്. ആ തേക്കിൻ തടികൾ ഉണ്ടാകുന്നത് പശ്ചിമഘട്ടങ്ങളിലെ കാടുകളിലാണ്. അത് അവിടെ പോയി വെട്ടി പുഴയിൽ കൂടിയാണ് ഒഴുക്കുകയാണ്. ഈ ചാലിയാറൊക്കെ ഉണ്ടല്ലോ, ചാലിയാറും പിന്നെ പേരാറുണ്ട്, പെരിയാറുണ്ട്. അവിടെ എവിടുന്നെങ്കിലും ഒഴുക്കിയാൽ, ഇപ്പോൾ ഈ വടക്കൻ ഭാഗങ്ങളിൽ നിന്ന് ഒഴുക്കിയാൽ അത് നേരെ കോഴിക്കോട്ട് കല്ലായിലാണ് വന്ന് ചേരുക, kallayi പുഴയിലാണ് വന്നത്. ഇതൊരു വലിയ ഒഴുക്കില്ലാത്ത പുഴയാണ്, തുറമുഖത്തിൻ്റെ അടുത്തുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്ന് അടിയും, ഇവിടെ നിന്ന് അതിനെ ഈർന്ന് മുറിച്ച് പല കഷ്ണങ്ങളാക്കി. അതുകൊണ്ടാണ് ഈ ഉരു എന്ന് പറയുന്ന എന്താണ് പായക്കപ്പലുകൾ ഉണ്ടാക്കിയിരുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ കേന്ദ്രം ഇവിടെയായിരുന്നു. ഇവിടെ നിന്നുള്ള ഇപ്പം അറബി രാജ്യങ്ങളിലൊന്നും മരങ്ങളില്ല, കാടുകളില്ല. അതുകൊണ്ട് മരം കിട്ടുക എന്നുള്ള പ്രശ്നം ഉദിക്കുന്നില്ല. പിന്നെ അവർക്ക് ആഫ്രിക്കയിൽ നിന്ന് കിട്ടണം, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് കിട്ടണം. ഇന്ത്യയിൽ ഏറ്റവും നല്ല തേക്കും തടികൾ ഉണ്ടായിരുന്നത് കേരളത്തിലാണ്. അത് ഏറ്റവും എളുപ്പത്തിൽ കല്ലായിൽ എത്തിക്കാൻ ഈ പുഴകൾ സഹായിച്ചു.
രാവും പകലും സജീവമായിരുന്നു കല്ലായിയിലെ മരവിപണി. യഥേഷ്ടമൊഴുകിയിരുന്ന മരത്തടികൾ കല്ലായിപ്പുഴയെയും ജീവസുറ്റതാക്കി. ഇന്ത്യയിലെ ഏക മരമില്ലിലൂടെ kallayi ലോകത്തെയും രാജ്യത്തെയും മര ആവശ്യങ്ങൾ പരിഹരിച്ചു.
ബ്രിട്ടീഷുകാർ രണ്ട് സോമില്ലാണ് ഉണ്ടാക്കിയത്. അത് എന്തിനു വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ മിലിറ്ററിക്ക് മിലിറ്ററിൻ്റെ ആവശ്യാർത്ഥം ഉണ്ടാക്കിയാണ് രണ്ട് സോമില്ല്. ഒന്ന് ഒന്നാം നമ്പറും രണ്ടാം നമ്പറും എന്ന് പറഞ്ഞ് കല്ലായിൻ്റെ അക്കരെ രണ്ട് മില്ല്. പിന്നെ ഇവിടെ സോമില്ലേ ഇല്ലായിരുന്നു, കല്ലായിൽ സോമില്ലില്ലായിരുന്നു. ഇന്ത്യയിൽ ഏത് ഭാഗത്ത് മരം ഈരണമെന്നുണ്ടെങ്കിലും കല്ലായിൽ കൊണ്ടുവരണം, എന്നിട്ട് ഈരാൻ കഴിയുള്ളായിരുന്നു. അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് മാറി പിന്നെ മറ്റു മുതലാളിമാർക്ക് മിലിറ്ററിക്ക് സാധനം കിട്ടാതായപ്പോൾ മറ്റു മുതലാളിമാർക്ക് കൊടുത്ത് സോമില്ലുണ്ടാക്കാൻ ഓർഡർ കൊടുത്ത് അങ്ങനെ ഉണ്ടാക്കിയതാണ്. മറ്റുവിടെ ഇന്ത്യയിൽ സോമില്ലില്ല. സോമില്ല് ആദ്യം ഉണ്ടായത് കല്ലായിൽ നിന്നുള്ളതിന്.
കാലക്രമത്തിൽ മരവ്യവസായത്തിന്റെ കേന്ദ്രീകൃത സ്വഭാവം ഇല്ലാതായി. രാജ്യത്തെ വിവിധയിടങ്ങളിലെ മരമില്ലുകളിലേക്ക് തൊഴിലുകൾ വ്യാപിച്ചു. ലഭ്യത കുറഞ്ഞതും പുതിയ ഉൽപ്പന്നങ്ങളുടെ വരവും കല്ലായിയുടെ മരപ്പകിട്ട് കുറച്ചു.
ബോംബെ, പൂന, തമിഴ്നാട്, മംഗലാപുരം ഭാഗങ്ങളിലൊക്കെ മരം പോയത് ഈ kallayi മേഖലയ്ക്കാണ്. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ മില്ലുകൾ വന്നിട്ടുണ്ടെങ്കിലും പിന്നെ അത് കൊണ്ടുവന്ന ട്രാൻസ്പോർട്ടിങ് ചെലവുകൾ, സാധനം ഇവിടെ കൊണ്ടുവന്ന് വീണ്ടും കൊണ്ടുവന്ന കൂലി ചെലവുകൾ, അങ്ങനെ പല ഘടകങ്ങളുണ്ട്, ഒന്നൊന്നല്ല. അതെല്ലാം ആകുമ്പോൾ എപ്പോഴും ലാഭമാണല്ലോ മനുഷ്യൻ കാണുന്നത്. അപ്പോൾ അത് ഏറ്റവും നിയറസ്റ്റ് സ്ഥലത്തിനും ഇപ്പം കാട്ടിൽ തന്നെ സോമില്ലുകളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ തന്നെ അറുത്തിട്ട് മരങ്ങൾ പോകുന്നുണ്ട്. അങ്ങനെയുള്ള പല കാരണങ്ങളുണ്ട് ഇതിന്. പിന്നെ ഇപ്പോൾ ഗുജറാത്തിലേക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ പോയതൊക്കെ ഇപ്പോൾ കുറവാണ് മരങ്ങൾ പോകുന്നത്. പിന്നെ മരമല്ലാതെ മറ്റ് മെറ്റീരിയൽസുകൾ വരുന്നുണ്ട്, അലൂമിനിയം ഫാബ്രിക്കേഷൻസും മറ്റുള്ള സാധനങ്ങൾ മരത്തിന് ബദലായിട്ട്.
ഇന്ന് ഏതാണ്ട് ഇരുപതോളം മരമില്ലുകൾ മാത്രമാണ് kallayi പുഴയോരത്ത് അവശേഷിക്കുന്നത്. അവയെ ആശ്രയിച്ച് ജീവിക്കുന്ന തൊഴിലാളികളുടെ എണ്ണവും ഗണ്യമായി കുറഞ്ഞു. ഈർച്ചവാളുകൾ നിലച്ചതോടെ നിരവധി മരമില്ലുകൾ ഗോഡൌണുകളായി മാറി. പുഴയിലൂടെ യഥേഷ്ടം മരം നീക്കാനാവാത്തതും ഈ വ്യവസായത്തിന്റെ തകർച്ചയ്ക്ക് വഴിവെച്ചു. ആഴം കുറഞ്ഞതോടെയാണ് പുഴ വഴി മില്ലുകളിലേക്കും പണിശാലകളിലേക്കുമൊക്കെയുള്ള യാത്ര തടസ്സപ്പെട്ടത്. പലയിടങ്ങളിലും ചെറുതോടിന്റെ വീതി മാത്രമായി. പുഴയെ ശ്വാസം മുട്ടിച്ച കയ്യേറ്റങ്ങൾക്ക് നേരെ അധികൃതർ മൗനം പാലിച്ചു.
നമ്മുടെ ചെറുപ്പകാലത്തിലുള്ളത് പുഴയുടെ തീരത്ത് ഒരുപാട് മരങ്ങളുടെ അട്ടികൾ തന്നെ ഉണ്ടായി. മരങ്ങളിങ്ങനെ കൂട്ടി വെച്ചിട്ട് അന്ന് അറബികളെല്ലാം പുഴയിൽ മരങ്ങൾ കാണാൻ വേണ്ടി വരുന്നതും മരങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പുഴയുടെ തീരത്ത് മരങ്ങൾ സൂക്ഷിക്കാനുള്ള സൗകര്യങ്ങളില്ല. നേരത്തെ സർക്കാർ ലീസിന് കൊടുത്തിരുന്ന ഈ സ്ഥലങ്ങളാണ് ഇന്ന് സ്വകാര്യ വ്യക്തികൾ കയ്യേറിയിട്ട് പുഴയുടെ തീരങ്ങൾ തന്നെ ഇല്ലാതായിരിക്കുന്നു. പണ്ട് ആദ്യകാലത്ത് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മുടെ <clears throat> റംസാനിലുള്ള സമയത്ത്, റംസാനുള്ള നോമ്പുള്ള സമയത്ത്, അതേപോലെ മറ്റുള്ള വൈകിട്ട് സമയങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ പുഴയുടെ തീരത്ത് വന്ന് ആ കാറ്റ് ആസ്വദിക്കുന്നത്, ആ പുഴയുടെ തീരത്ത് നിന്ന് മത്സ്യങ്ങൾ, ചെറിയ ചെറിയ മീനുകൾ ചൂണ്ടയിട്ട് പിടിക്കുന്നതൊക്കെ നല്ലൊരു രസകരമായ. പക്ഷേ ഇന്നതെല്ലാം ഓർമ്മകളിൽ മാത്രമാണ്. ഇന്ന് ഇനി ഒരിക്കലും ആ കാലത്തേക്ക് നമുക്ക് തിരിച്ചു വരാൻ പറ്റും എന്ന് നമുക്ക് ഒരിക്കലും സാധിക്കുന്നില്ല. കാരണം അത്രമാത്രം കയ്യേറ്റങ്ങളും മാലിന്യങ്ങളും കാരണം പുഴ തന്നെ ഇല്ലാതായിരിക്കുകയാണ്.
വേലിയേറ്റ സമയത്ത് കടൽവെള്ളം പുഴയിലേക്ക് കയറും. വേലിയിറക്കത്തിന് തിരിച്ചിറങ്ങുന്നതോടെ മറ്റെല്ലാ പുഴകളെയും പോലെ കല്ലായിപ്പുഴയും സ്വയം ശുദ്ധീകരിക്കപ്പെടും. വേലിയേറ്റങ്ങളും വേലിയിറക്കങ്ങളും തടയപ്പെട്ടതോടെയാണ് കല്ലായിപ്പുഴ അഴുക്കുവെള്ളക്കെട്ടായത്.
മരത്തടികൾ വെള്ളത്തിലൂടെ നീക്കുമ്പോൾ ഭാരം അനുഭവപ്പെടില്ലെന്നതാണ് കല്ലായിപ്പുഴയെ ആശ്രയിക്കാൻ ഈ തൊഴിലാളികളെ പ്രേരിപ്പിക്കുന്നത്. പക്ഷേ ജീവിതകാലം മുഴുവൻ വേട്ടയാടിയേക്കാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളുടെ വലിയ ഭാരം കരയിൽ ഇവരെ കാത്തിരിക്കുന്നുണ്ട്.
കഴുത്തറ്റം മണിക്കൂറുകൾ വെള്ളത്തിൽ മുങ്ങിക്കിടന്നാണ് തൊഴിലാളികൾ പണിയെടുക്കുന്നത്. തൊഴിലിനും കൂലിക്കുമൊപ്പം രോഗങ്ങളും കല്ലായിപ്പുഴ ഇവർക്ക് നൽകി.
ചൊറിച്ചിൽ, പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം അതിൻ്റെ എഫക്റ്റ് ശരീരത്തിലുണ്ടാവും. മൊത്തം ശരീരത്തിൻ്റെ ഈ മോണകളൊക്കെ ഈ ചർമ്മങ്ങളൊക്കെ വരണ്ട് നാശമായിപ്പോവും. ഇപ്പം നമ്മൾ പത്ത് ഇരുപത് ഒരു മണിക്കൂർ നിൽക്കണുള്ളൂ. മറ്റേ തൊഴിലാളികളൊക്കെ നേരം വെളുക്കണവരെ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. വളരെ ബുദ്ധിമുട്ടാണ് സംഭവിക്കുന്നത്.
നല്ലൊരു മണവാട്ടി പോയായിരുന്നു. ഇപ്പോൾ മാലിന്യത്തിൻ്റെ മണവാട്ടി പോയായി പോയത്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെയാണ് ഇപ്പോൾ ഇതിലുള്ളത്. അത് സർക്കാരുകൾ ഇനിയും വിചാരിച്ചാൽ ഇത് ഒന്നും കൂടി ക്ലീനാക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ പേപ്പറിൽ കണ്ട് നാല് കോടി പാസ്സാക്കിയിട്ടുണ്ട്, വീണ്ടും ശുചീകരണങ്ങൾ നടക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. വളരെ മോശമാണ് ഈ വെള്ളം. വെള്ളത്തിൽ ഇറങ്ങിയാൽ നിങ്ങൾക്ക് ഒരു അഞ്ച് മിനിറ്റ് ഇറങ്ങിയാൽ കാണാം കാല് ചൊറിയും, അത്ര ബുദ്ധിമുട്ടാണ്.
ഒഴുക്കുനിലച്ച പുഴയും മാലിന്യങ്ങളും കൊതുകുകൾ പെറ്റുപെരുകുന്നതിനിടയാക്കി. അതോടെ മന്തുരോഗബാധിതരുടെ എണ്ണവും കല്ലായിയിൽ കുത്തനെ കൂടി.
ക്യൂലെക്സ് വിഭാഗത്തിൽപ്പെട്ട പെൺകൊതുകുകളാണ് മന്ത് പരത്തുന്നത്. ഈ പെൺകൊതുകുകൾ മുട്ടയിട്ട് വളരുന്ന സാഹചര്യം മലി കെട്ടിക്കിടക്കുന്ന മലിനജലത്തിലാണ്. അപ്പോൾ മലിനജലം കൂടുതൽ കെട്ടിക്കിടക്കുന്ന ഓടകളും അതേപോലെ തന്നെ അതിനോടനുബന്ധിച്ച് കല്ലായിപ്പുഴയും ഉള്ളതുകൊണ്ട്, പിന്നെ തടി വ്യാപാരമൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ വെള്ളം ശരിയായിട്ടുള്ള രീതിയിൽ ഒഴുകിപ്പോകുന്നില്ല. അപ്പോൾ കെട്ടിക്കിടക്കുവാനുള്ള സാഹചര്യം ഉള്ളതുകൊണ്ടാണ് കല്ലായിപ്പുഴ കല്ലായിപ്പുഴയുടെ തീരങ്ങളിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്.
അല്പസമയം വെള്ളത്തിൽ നിൽക്കുമ്പോഴേക്ക് ശരീരം മുഴുവൻ ചൊറിഞ്ഞു തടിക്കും. അസഹനീയമായ ദുർഗന്ധവും പേറിയാണ് ഇവർ കരയിലേക്ക് കയറുന്നത്.
ഞാനൊരു പത്തൊമ്പത് ലോയിക്കാരെ കൂടെ കല്യാണത്തിന് പോകുമ്പോൾ ഞാൻ പണി കഴിഞ്ഞ് കുളിച്ച് മാറ്റി സോപ്പൊക്കെ വെച്ച് കുളിച്ചാ എൻ്റെ അടുത്ത് പോയിട്ട് ഓരോ അപ്പം എന്തൊരു വാസന, ഞാൻ ഇന്ന വാസിക്കുന്നത് നമുക്ക് കുറവില്ല, നമ്മളാ പണി എടുക്കണേ.
പരമ്പരാഗതമായി കൈമാറിക്കിട്ടിയ തൊഴിൽ ഉപേക്ഷിക്കാനാവാത്തതിനാൽ അവശേഷിച്ച മരത്തൊഴിലാളികളായി ആരോഗ്യ പ്രശ്നങ്ങൾ അവഗണിച്ച് ഇവർ തുടരുന്നു.
ഈ മരമില്ലുകളും പാണ്ടികശാലകളും കല്ലായിക്ക് തനതായൊരു സാംസ്കാരിക മുഖം നൽകി. കോഴിക്കോടൻ നാടകക്കളരിയുടെയും സംഗീത പെരുമയുടെയും തുടക്കം ഇവിടുത്തെ മാളികപ്പുരകളിലായിരുന്നു.
ക്വിന്റല് കണക്കിന് ഭാരം വരുന്ന മരത്തടികളാണ് തൊഴിലാളികളുടെ കൈക്കരുത്തിലൂടെ കടന്നുപോയത്. അധ്വാനത്തിന്റെ ഭാരം കുറയ്ക്കാൻ അവർ ഒരുമിച്ച് പ്രത്യേക ഈണത്തിൽ ഏലയ്യ എന്ന് ചൊല്ലി.
ഒരു ഒരു സാധനം എടുക്കുമ്പോൾ അള്ളാ സലാം അള്ളാ ഒരാൾ പറയും, ഒരാൾ പറയും. അപ്പം ബാക്കിയുള്ളവരൊക്കെ അത് ഏറ്റു പറഞ്ഞും കൊണ്ട് മരം വാരും, മരം വാരുമ്പം പോവും. അങ്ങനെയായിരുന്നു ആയാസം കൊടുക്കുക.
ആയാസം കുറയ്ക്കൂലേ?
അല്ല, അത് ഒരു ഈ സാധനം നീങ്ങാനുള്ള ഒരു ഒരു മാർഗമാണ്.
അമ്പചൊല്ലൽ എന്നു പേരുള്ള ഈ ഈണത്തിന് ദൈവസ്തുതികളും പ്രാദേശിക തമാശകളുമൊക്കെ വരികളായി. അത് പിന്നീട് നാടൻ സംഗീതത്തിന് വഴിവെച്ചു.
Kallayi കടവത്ത് kallayi കുഞ്ഞിപ്പോക്ക് എല്ലായി പോയതറിഞ്ഞില്ലേ, എൻ്റെ കാമിനിയൊരുത്തിയോടുള്ള മോഹത്താലാണെന്ന് കാമിനിക്കിയും തീരുന്നില്ലേ. അങ്ങനെ എനിക്കെൻ്റെ മെമ്മറിയിലിപ്പോൾ വരാത്തതെന്ന് വെച്ചാൽ ഞാൻ പാടിയിരുന്ന പാട്ട് തന്നെയാണ് അതൊക്കെ.
ചലച്ചിത്രഗാന ശാഖയിലും കല്ലായിപ്പുഴ നിറഞ്ഞു നിന്നു. പതിനാറ് തികയാത്ത പെൺകുട്ടിയായും മണവാട്ടിയായും പതിനാലാം രാവുദിച്ചും കവിഭാവനയ്ക്ക് പുഴ കൂട്ടിരുന്നു.
Kallayi പുഴയൊരു മണവാട്ടി, കടലിന്റെ പുന്നാര മണവാട്ടി. പതിനാറ് തികഞ്ഞിട്ടും കല്യാണം കഴിഞ്ഞിട്ടും പാവാട മാറ്റാത്ത പെൺകുട്ടി, Kallayi പുഴയൊരു മണവാട്ടി.
പതിനാലാം രാവുദിച്ചത് മാനത്തോ Kallayi കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ Kallayi കടവത്തോ.
രാവിലെ മുതൽ പുഴയിൽ അധ്വാനിക്കുന്നവർക്ക് ആനന്ദവും വിശ്രമവും നൽകുന്ന ചങ്ങാതിക്കൂട്ടങ്ങൾ നിലവിൽ വന്നു. അത്തരമൊരു ആസ്വാദ്യ കൂട്ടായ്മയുടെ സന്തതിയായിരുന്നു നടൻ മാമുക്കോയ.
സൈഗൾ ആർട്ട് പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബുണ്ടായിരുന്നു പള്ളിക്കണ്ടിയിൽ. ഞാൻ ജനിച്ചത് പള്ളിക്കണ്ടിയാണ്, കല്ലായിൻ്റെ പടിഞ്ഞാറ്. അവിടെ കൊല്ലത്തിൽ ഈ ഇതിൻ്റെ വാർഷികത്തിനൊരു നാടകം നടത്തും. പി എൻ അലിക്കോ എന്ന ആളാണ് നാടകം എഴുതുന്നത്. അദ്ദേഹം തന്നെ സംവിധാനം ചെയ്യുകയും ചെയ്യും. പിന്നെ അവിടെയുള്ള ലോക്കലായിട്ടുള്ള അഭിനയിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഒന്ന് കുറേ ആളുകളുണ്ടായിരുന്നു. ചെറിയ മുക്ക, ഇ എസ് മൊയ്തീൻകോയ, അബൂബക്കർ എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ ഇതിൽ അഭിനയിക്കും. അന്ന് ഞങ്ങളൊക്കെ കുട്ടികളാണ്, നമ്മളിത് കണ്ടുകൊണ്ടിരിക്കും. ആ നാടകം കഴിഞ്ഞാൽ പിറ്റേന്ന് ഈ നാടകം ഞങ്ങൾ കുട്ടികളെല്ലാം കൂടി സംഘടിപ്പിച്ചിട്ട് നമ്മൾ വീടിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ട് ചെറിയ സ്റ്റേജൊക്കെ ആക്കിയിട്ട് കളിക്കും. അന്നേ ഈ വാസന ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് പിന്നെ അതിനെ തുടർന്ന് ആ ക്ലബ്ബിൽ നമ്മളും എത്തി അവർക്ക് വായിച്ചു കൊടുക്കാൻ അതിനെ സഹായിക്കാനും കൂടും. പിന്നെ തുടർന്ന് ചെറിയ ചെറിയ കെ ടി കുഞ്ഞുവിൻ്റെ നാടകം, ചെമ്മങ്ങാട് റഹ്മാൻ്റെ നാടകം.
ബാബുരാജും കോഴിക്കോട് അബ്ദുൽ ഖാദറുമൊക്കെ ഈ മരമില്ലുകൾക്ക് മുകളിൽ സംഗീത സഭകൾ തീർത്തു. ആ പാരമ്പര്യം ഇന്നും കല്ലായിക്കാർ വിടാതെ പിന്തുടരുന്നു.
നീലനിലാവിൻ്റെ
Kallayi തുടക്കമിട്ട കോഴിക്കോടൻ നാടകപ്പെരുമയ്ക്കും ഇവിടുത്തുകാർ വേരറുത്തില്ല. തലമുറകളിലൂടെ അധ്വാനത്തിന്റെ കഥകൾ പറയുന്ന ഒട്ടനവധി നാടകങ്ങൾക്ക് കല്ലായിപ്പുഴ വേദിയൊരുക്കി.
അബൂ സർക്കാർ, പി കെ മുഹമ്മദ്, ഇങ്ങനെ ഒരുപാട് കലാകാരന്മാർ കോഴിക്കോട്ടുണ്ട്. അവരുടെയൊക്കെ നാടക സമിതികളും കലാപ്രവർത്തനങ്ങളും ഉണ്ടാവും. എന്നും കല്ലായിലെ വൈകുന്നേരങ്ങളൊക്കെ കലാരംഗത്ത് സജീവമാണ്. ഗാനമേള അല്ലെങ്കിൽ നാടകം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാംസ്കാരിക പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ആയിട്ട് തന്നെ എപ്പോഴും kallayi സജീവം തന്നെയാണ് വൈകുന്നേരമായാലും.
നിരവധി സാഹിത്യ സൃഷ്ടികൾക്കും സിനിമകൾക്കും കല്ലായിപ്പുഴയും തീരങ്ങളിലെ ജീവിതവും പ്രേരണ നൽകി.
Kallayi കടവത്തെ കാറ്റൊന്നും മിണ്ടിയില്ലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയില്ലേ.
വരുമെന്നു പറഞ്ഞിട്ടും വരവൊന്നും കണ്ടില്ല, കൽബിലെ മൈന ഇന്നും ഉറങ്ങിയില്ല.
ഉറൂബിൻ്റെ നോവലുകളിൽ കാണാം, പൊറ്റക്കാട്ടിൻ്റെ നോവലുകളിൽ കാണാം. എൻ പി മുഹമ്മദ് എന്ന് പറഞ്ഞ കഥാകൃത്ത് മരം എന്ന് പറഞ്ഞിട്ടൊരു നോവൽ തന്നെ എഴുതിയിട്ടുണ്ട്. അത് kallayi തീരത്തെ, പുഴയുടെ തീരത്തുള്ള ജീവിതത്തെ പറ്റിയിട്ടാണ്.
കോഴിക്കോടിന്റെ വികസന വഴിയിലും kallayi മുമ്പേ നടന്നു. ജലഗതാഗതത്തിനപ്പുറം തീവണ്ടിപ്പാതയിലൂടെ വികസനത്തിന്റെ ചൂളം വിളികൾ ആദ്യമെത്തിയതും കല്ലായിയിലായിരുന്നു.
പാരമ്പര്യം കല്ലായിയെ മുന്നോട്ട് നയിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന മരങ്ങളിലാണ് ഇനി ഈ നാടിന്റെ പ്രതീക്ഷയും നിലനിൽപ്പും.
മംഗലാപുരം, കൊച്ചി തുറമുഖങ്ങൾക്കൊപ്പം കോഴിക്കോടും ബേപ്പൂരും വികസിക്കാതായതോടെയാണ് കല്ലായിയുടെ വളർച്ച മുരടിച്ചത്. മരവ്യവസായത്തിൽ അധിഷ്ഠിതമായല്ല ഇന്ന് കല്ലായിയുടെ നിലനിൽപ്പ്. വനപ്രദേശങ്ങളെ മാത്രം ആശ്രയിച്ചിരുന്ന പഴയ കാലത്തേക്കൊരു തിരിച്ചുപോക്ക് ഇനി സാധ്യമല്ല. മലേഷ്യ, ആഫ്രിക്ക, ബർമ്മ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന മരങ്ങളിലാണ് ഇനി ഇവർക്ക് പ്രതീക്ഷ. കല്ലായിയുടെ മുഖമുദ്രയായിരുന്ന മരവ്യവസായം നിലനിർത്തണമെങ്കിൽ ഇത്തരം ബദൽ സാധ്യതകൾ ഇവർക്ക് മുന്നിൽ തുറന്നേ മതിയാകൂ. ഒപ്പം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപുലമായ വിപണിയും കണ്ടെത്തണം.
ആർട്ടിഫിഷ്യലായിട്ട് ഈ മരത്തിൻ്റെ ചീളുകൾ വെച്ചുണ്ടാക്കുന്ന പ്ലൈവുഡ് ഉണ്ട്. പിന്നെ പ്രത്യേകത സിംഗപ്പൂരിൽ നിന്നൊക്കെ വരുന്ന പ്രത്യേക തരത്തിലുള്ള മാനുഫാക്ചേർഡായിട്ടുള്ള ടിമ്പറുണ്ട്. അപ്പോൾ തേക്കിനും വീട്ടിക്കൊന്നും വലിയ സ്ഥാനമില്ലാതായിപ്പോയി. അതുകൊണ്ട് ഇനി ഇപ്പം ആ നിലയ്ക്കൊരു ഭാവി കല്ലായിക്ക് ഉണ്ടാവില്ല. വേറെ ഏതെങ്കിലും തരത്തിൽ പൊന്തി വരികയാണെങ്കിലേ ഉള്ളൂ.
കല്ലായിപ്പുഴയുടെ സംരക്ഷണത്തിനും അധികൃതരുടെ അടിയന്തര ശ്രദ്ധ പതിഞ്ഞേ മതിയാകൂ. അനുവദിക്കപ്പെട്ട കോടികൾ പുഴയെ വീണ്ടെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് പരിസ്ഥിതി സ്നേഹികൾ.
കോഴിക്കോട് കോർപ്പറേഷന്റെ മാലിന്യ നിക്ഷേപ കേന്ദ്രമാകരുത് കല്ലായിപ്പുഴ. കടലാസുകളിൽ മാത്രമല്ല ഈ പുഴയ്ക്ക് ആഴം കൂടേണ്ടത്. കയ്യേറ്റങ്ങൾക്ക് മുമ്പിൽ കണ്ണടക്കുകയും അരുത്. തനതായൊരു സംസ്കാരത്തിനും വ്യാപാരാഭിവൃദ്ധിക്കും തീരം നൽകിയ പുഴ ഇല്ലാതായിക്കൂടാ.
ഈ പുഴയുടെ ജൈവികത വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ അധികൃതർ എത്രയും പെട്ടെന്ന് സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഒപ്പം ബദൽ സംവിധാനങ്ങളിലൂടെ kallayi മരവിപണി അതിജീവനം കണ്ടെത്തുമെന്നും. ഈ ലക്കം സ്പെഷ്യൽ correspondent ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നന്ദി.